ഗൈസ്, ഞങ്ങള് പാരാഗ്ലൈഡിങ് ചെയ്യാൻ വന്നു.
മൂഞ്ചി മൂഞ്ചി.
ബട്ട് ഇവിടെ കടല് വളരെ ശോഭിച്ച് നിൽക്കുകയാണ്, അതുകൊണ്ട് നടക്കത്തില്ല.
മൂഞ്ചി ഗായ്സ്.
സോ എന്താ ഇനി നെക്സ്റ്റ് പ്ലാൻ? എന്താ നെക്സ്റ്റ് പ്ലാൻ?
നെക്സ്റ്റ് പ്ലാൻ ഒന്നും ഇല്ല.
ആ.
നെക്സ്റ്റ് പ്ലാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
ആ.
ഇങ്ങനെ ഈ ഫോണ് കൈ പിടിക്കുക.
ഉം. ഉം.
ഇതിങ്ങനെ പിടിച്ചിട്ട് ഇത് പിടിച്ചേ പിടിച്ചേ.
പിടിച്ചു.
ഇതിങ്ങനെ ഓടി പോവാ.
അങ്ങനെ ഞങ്ങൾ കരിക്ക് കുടിക്കാൻ പോവാണ് ഗൈസ്.
ഇവിടെ തിരക്കുണ്ടാവില്ല.
ഇവിടെ ഭയങ്കര തിരക്കാണ്.
തിരക്കാ.
ഇന്ന് ഭയങ്കര തിരക്കാണ്.
ഇവരൊന്നും 2 ദിവസം കൊണ്ട് പറത്തലില്ല.
2 ദിവസമായിട്ടില്ല.
ആ, ഇന്നലെ ഇല്ല.
ഇന്ന് ഭയങ്കര തിരക്കാണ്.
ഇന്നിനിപ്പോ വൈകിട്ട് ഭയങ്കര തിരക്കായിരിക്കും.
സൺഡേ ഏതാ?
ഞായറാഴ്ച.
ശനി, ഞായർ, വെള്ളി ഭയങ്കര തിരക്കാണ്.
ആ, ഓ, അപ്പൊ ടൈം ആവുന്നുള്ളൂ.
മഴയാണെങ്കിൽ ആരും വരൂല.
അത് വെറുതെ നിങ്ങൾ പേടിച്ചോടിയതിന് ചെറുതായിട്ടൊന്ന്
അല്ല, ഇപ്പൊ ഇത് അത് നനഞ്ഞ സ്മെല്ല് വരും. ആ ശരി.
ഇനിയിപ്പോ ഇന്ന് പറക്കാൻ ചാൻസ്.
ഇന്ന് പറക്കൂല.
ഇനിയിപ്പോ അവര് പോവല്ലേ പേടിച്ചു.
ഇന്നിനി എന്തായാലും നടക്കും.
നാളെ വരുമെന്നും പറഞ്ഞോണ്ട്.
ഇന്നലെ തന്നെയല്ലേ പറഞ്ഞേ?
ഇന്നലെ മഴ ചാറിക്കോട്ടായിരുന്നു.
ആയി വാ. എന്നാ ഒന്ന് എടുത്തോളെ, ഒന്നുകൂടി വെക്കാം. ആ, പിടിക്ക്.
പേര് കേട്ടാ നിങ്ങൾ ഞെട്ടും.
ആ ക്യാപ്ഷനായി.
എന്താ?
പറയ് പറയ്.
മുംതാസ് ഷാജഹാൻ.
ഏയ്! മുംതാസിന്റെയും ഷാജഹാന്റെയും താജ്മഹൽ എവിടെയാണ്?
രണ്ടാളാ.
താജ്മഹൽ ഷീറ്റടിച്ച വീടാണ്.
അത് മുക്കിയതാ.
അതെവിടെയാണ്?
അപ്പൊ അത് മുക്കിയത്.
അല്ലല്ല, അല്ല.
ഇവിടെ അടുത്താ?
മുംതാസിന്റെ ഷാജഹാന്റെ താജ്മഹൽ 6 പേരെ കുട്ടികൾ അവരുതാ ഞങ്ങളെ താജ്മഹൽ.
ആ.
ഇവിടെ അടുത്താ?
എന്റെ പേര് ഇവിടെ നിന്ന്
ഏ?
നിങ്ങൾ യൂട്യൂബിലൊന്നും
മൂന്നാമത്തെ വീട്.
ആ, അടുത്താണ്.
അത് മുക്കിയതാ.
നീ വേണ? നീ വേണ്ട.
എനിക്ക് കഴിക്കാൻ മതി.
ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ, അല്ല, കഴിക്കാൻ മാത്രമേ എടുക്കുള്ളൂ.
ആ, ഒന്നുകൂടി എടുത്തോ.
അതെടുക്കല്ലേ,
എല്ലാം നോക്കി എടുത്തോളെ.
നല്ല വെള്ള ആ അമേശ ഇതെടുത്താണ്.
നല്ല രസമുണ്ട്.
ടേസ്റ്റ് ഉണ്ടാക്കട്ടെ.
ആ, വെള്ളം വേണ്ട പറഞ്ഞേ. വെള്ളം വേണ്ട, എനിക്ക് കഷ്ണം വേണ്ടേ.
പീസ് മതി. ഹലോ, ഞങ്ങൾ മാംഗ്രോവ്സിലൂടെ പോവാണ്, ബോട്ടിൽ പോവാൻ നിക്കാണ്.
ഇതൊക്കെയാടാ, ഇത് സൈസാവോ?
സെറ്റല്ലേ?
അടുത്ത ബോട്ട്.
ജില്ലും പക്കട ജില്ലും.
മോനെ, സംഭവം നമ്മൾ സംസാരിച്ചത്.
മറ്റേതില് ഞങ്ങൾക്ക് ഡ്രൈവർ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇതിൽ ഞങ്ങൾക്ക് ഡ്രൈവർ ഉണ്ട്.
യെസ്, ഇതില് നമ്മള് മെനക്കെടണ്ട, നമ്മൾ മെനക്കെടണ്ട, ആള് ഓടിച്ചോളൂ.
ഏ?
എന്നാ അതിട്.
വാ. ഇട്ടരോ? ഡ്രൈവർ എന്തത്?
ആ, പ്രവീൺ പ്രവീൺ.
ഞങ്ങൾക്കുള്ള വണ്ടി എത്തി ഗൈസ്.
എങ്ങനെ?
അങ്ങനല്ല,
ഇതാണ് നമ്മളെ വണ്ടിന്റെ
ബാ, എത്തി എത്തി
വളർന്നോണ്ടിരിക്കണ അടുത്ത കൊല്ലം വരുമ്പോ
യൂട്യൂബറാണ്.
എത്തി എത്തി.
ഞങ്ങള് 1 മില്യൺ ബട്ടർ ആയിട്ട് വരും.
ഇപ്പൊ പറഞ്ഞ ഒന്നുകൂടെ പറ.
ഇന്നത്തെ വീഡിയോ നോക്കി ഞാൻ ഒന്നുകൂടി അന്റെ ആ കോൺഫിഡൻസ് എനിക്ക് ഇഷ്ടം.
അടുത്ത കൊല്ലം വരുമ്പോ നമ്മള് ബട്ടർ
അല്ല, അതൊന്നും ഇതാ പ്രവീൺ. അപ്പൊ സെറ്റ് അല്ലേ?
സെറ്റാണ്.
ആ ആ അതാണ്, പൊളിക്കും. ഒന്നില്ല, ഞങ്ങൾ തോണി മറിക്കുന്നു.
അതാണ് തോണിയല്ല, ഇത് പലതും നടക്കും.
അതിന്റെ അടിയിൽ ഇവിടെ എന്തോ കൗണ്ടർ വന്നാണ്.
ഇപ്പൊ നമ്മള് കയറല്ലേ?
അപ്പൊ എന്നാ കേറല്ലേ?
റെഡി?
എന്നാ ഇനി കേറ്.
ഓക്കെ.
ഞാനാട്ടോ ഇതിന്റെ ഡ്രൈവർ.
യെസ്, ജാസിയാണ് ഡ്രൈവർ. ഡ്രൈവർ ജാസി. കാറിലും ഞങ്ങൾക്ക് ഡ്രൈവർ,
ഈ ബോട്ടിന്റെ ഡ്രൈവർ സ്ഥാനം ഞാൻ
ലുബിയാണ് ഞങ്ങളെ ഗൈഡ്.
ബോട്ടിലും ഞങ്ങളെ ഡ്രൈവർ.
ഏറ്റെടുത്തു. ഹായ് പറയൂ.
ഹായ് പറയൂ കൂട്ടുകാരെ,
കൂട്ടുകാരെ, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
എങ്ങോട്ടാണ് പോകുന്നത്?
പാലം, പുഴ, കണ്ടൽക്കാട്.
ഏ ഡ്രൈവർ ജാസി.
യെസ്, ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാം, എന്നാലും എന്നെ കാണുള്ളൂ. ഞാൻ പറയാം, ഞാൻ ഇൻട്രോ കൊടുക്കാം.
ആ ആ
എടാ, ഇത് ഈ തോയ എടുക്കാൻ പറ്റുമോ? ആ തോയ അതൊന്നും എടുത്താ ഞാനാക്കി എടുക്കാം.
ഞാൻ എടുത്തരണ
വേണ്ട വേണ്ട വേണ്ട, ഞാൻ പറയാം. സ്റ്റാർട്ടായ?
എന്റെ വീഡിയോ പോ.
സ്റ്റാർട്ടായ?
ആ
അപ്പൊ നമ്മള് വർക്കലയിൽ ഫ്ലൈ ചെയ്യാൻ പറ്റാത്തതിന്റെ സങ്കടം തീർക്കാൻ തൽക്കാലം ഇതിൽ വന്നിട്ടുണ്ട്.
ആ
കാറിലാണെങ്കിലും ഇവർക്ക് ഡ്രൈവർ ഞാൻ, അല്ലെങ്കിലും ഞാൻ. അതുകൊണ്ട് ഞാൻ തുഴഞ്ഞ് കാണിച്ചുതരാം.
എന്താ നമ്മളിരുന്ന് ആടുന്നുണ്ടല്ലോ.
അതൊക്കെ ഉണ്ടാവും. കല്ലായി കട
ഈ കടവത്തെ കാറ്റൊന്നും. ആ
എങ്ങനെ? ഇവിടെ ഇങ്ങനെ. ആ
ഉം
ഏ ചേച്ചി, ഏ വിമല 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 ഇവിടെ വരൂ. അങ്ങനെയാണ് ഇങ്ങോട്ട് വരണ്ട.
ഏതോ പൊട്ടൻ.
ഓടി
ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കിയാല് ഇങ്ങോട്ടല്ലേ പോവാ.
വെറുതെ അല്ല, ശരിയാണ്.
ഗ്ലാസ് ഇങ്ങോട്ട് തിരിഞ്ഞാണ്ടത് പോയിണ്ട്.
അത് നിങ്ങൾ പ്ലാൻ ചെയ്യ.
എന്നെ പറയിപ്പിച്ചു ഞങ്ങളെ.
ഇതവിടെ വണ്ടി ഇങ്ങോട്ട് വരുന്നത്. ഓയ് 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 ഓയ്.
ഇതാ ഞങ്ങള് മുന്നിൽ വേറെ ടീംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ
അല്ല, ലുബി ഇതിലേക്ക് ഇറങ്ങണ എങ്ങനെ? ലുബി ഇനിയിപ്പൊ ഇതിനുള്ളിലേക്ക് ചാടുമല്ലോ.
എടാ, ഇപ്പൊ ഇടാൻ പറ്റിയ മ്യൂസിക് ഏതാടാ?
കയാക്കിങ് പോയതേ മറ്റേ
സെറ്റ്.
ഇനി നമ്മുടെ തോണി
യെസ് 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 ഗായ്സ്, ഇനി നമ്മള് മാംഗ്രൂവ്സ് കണ്ടൽ
തുഴയുന്ന ആളുകൾ മാറിയിട്ടുണ്ട്. ഇതുവരെയും ലേഡീസ് ആയിരുന്നു തോണി തുഴഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇനി ഞങ്ങൾ ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടിന്റെ പരിപാടിയാണ്.
ഇനി ചെറുക്ക
ഓയ് ഓയ്. ആ തോയമ്പിന്റെ പാട്ട് ഏതാ?
തിത്തിത്താര.
ആ റെഡി.
ആ ദിത്തിത്താരാ ദിത്തിത്തേ ദിത്തേ തകതേതേതോ ദിത്തി.
ഒരാൾ ആത്മാർത്ഥം ചെയ്യുമ്പോ ഒരാൾ പായസം കലക്കുന്നുണ്ട്.
വണ്ടി തോയടോ.
അവിടെ എന്താണ് കൊള്ളിയാണേ.
അതിനായിട്ട് മറ്റേ പാട്ടാണല്ലോ വെണ്ണില.
ആ
ആ വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമയത്തായൽ വീണേ കണ്ണില.
വെണ്ണീല മായ അനങ്ങണുള്ളൂ.
ഇളം
അത് ഇളകണില്ല. മാനിങ്ങനെ.
പണിയെടുക്കണ മിസ്റ്റർ.
ആത്മാർത്ഥല്ലേ പണിക്കാരനാവണമെന്നാണ്.
കണ്ടോ?
ഇനി ഞാൻ വേറെ പാട്ടിടാം.
ആ
കല്ലായി
തിക്കടവത്തെ കാറ്റൊന്നും മിണ്ടില
മണിമാരൻ വരുമെന്ന് പറഞ്ഞില്ലേ. ആ അങ്ങനെ ചൊല്ലലും മറച്ചിലൊക്കെ ഒന്നാ തന്നെ.
ചൊല്ലിയിൽ. ഗൈസ്, ഞങ്ങളിപ്പോ കേക്ക് വേൾഡിലാണുള്ളത്. ഇതെവിടെയാണ് സ്ഥലം രാശി?
തിരുവനന്തപുരം കഴക്കൂട്ടം. ആളെന്റെ കസിന്റെ വീട്ടിലാണ് നിൽക്കാൻ പോകുന്നത്. അപ്പൊ ആള് പ്രഗ്നന്റ് ആണ്. അപ്പൊ ആൾക്ക് കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങാനുള്ള രീതിയിൽ കയറിയാണ്.
യാ യാ യാ.
മറ്റേ രണ്ടാളും ഓൾറെഡി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഏതാ വെറൈറ്റി എന്തെങ്കിലുമൊക്കെ എടുത്തോ? ഇതെടുത്തോ? എന്നാ വെച്ചോ.
എന്തൊക്കെയുള്ളത് നോക്കട്ടെ. എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയോ എടുത്തേന്.
ഇതാ അച്ചപ്പം, കുഴലപ്പം, പിന്നെ നുറുക്ക്, കടലമിഠായി, എന്തൊക്കെയോ ഉണ്ട്.
പൂളപ്പേരി എടുക്കണോ? ഇത് പുളപ്പേരി എടുക്കണോ? പുളപ്പേരി എടുക്കണോ?
ആ, ഒരു പാക്കറ്റ് എടുക്കാം.
ഞാൻ 800.
എന്നാ ഇപ്പൊ തിന്നണം, ഫുഡ് കഴിച്ചിട്ട് തിന്നാ പോരെ? അതെങ്ങനെ നമ്മള് റൂമിലല്ലേ, നമ്മള് നാലാള് കിടക്കുന്ന റൂമിലല്ലേ? അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങള് പള്ളാണാൻ പോവാണ്.
അതെനിക്കറിയില്ല, അത് നിങ്ങൾ പ്ലാൻ ചെയ്യാ.
ഇവിടെ എന്തൊക്കെ കിട്ടാനുള്ള ഒരു.
അപ്പൊ ഞങ്ങള് പള്ളാണാൻ പോവാണ്.